ദുഃഖവാർത്ത. 55-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. വീടിന്റെ മുകളിൽ നിന്നും കാൽ വഴുതി വീണാണ് ബ്രസീലിയൻ നടൻ ടോണി ജെർമാനോ അന്തരിച്ചത്. ബ്രസീലിലെ സാവോ പോളോയിലുള്ള വസതിയിലാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നടന് 55 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. നടൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് ടോണി. ബ്രസീലിയൻ വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.